യെസ്, നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ ചില പദ്ധതികളൊക്കെ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവാം. ആ പദ്ധതികൾ ചിലതൊക്കെ ദൈവം നശിപ്പിച്ച് കളയും. എന്തിനാണെന്നറിയോ? അല്ലെങ്കിൽ ആ പദ്ധതികൾ നമ്മളെ നശിപ്പിക്കുന്നതായിരിക്കും. ദൈവത്തിനറിയാം. ഒരു വാതിൽ അടയുന്നത് നമ്മളെ തിരസ്കരിക്കുന്നതല്ല, പക്ഷേ ആ വാതിലിൽ കൂടെ കയറിയിട്ട് കൂടുതൽ അപകടങ്ങളിലേക്ക് ചെന്ന് വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കിട്ടുന്ന സംരക്ഷണമാണത്. നമ്മൾ പട്ടിണി കിടക്കുമ്പോഴേ നമ്മളുടെ ഉള്ളിൽ നിന്നും അസൂയയും കുശുമ്പും പരദൂഷണവും ഒക്കെ മാറുള്ളൂ. അന്നേരം നമ്മുടെ മൈൻഡിൽ ഒരേ ഒരു ചിന്താഗതിയുള്ളൂ, നമുക്കെങ്ങനെ ഭക്ഷണം കഴിക്കാം, നമ്മളെ ആശ്രയിച്ചിരിക്കുന്നവർക്ക് എങ്ങനെ ഭക്ഷണം കഴിക്കാൻ പറ്റുമെന്നുള്ളത്. അല്പനിമിഷം മതി നമ്മുടെ ജീവിതം മാറ്റിമറിക്കാനായിട്ട്. ആ ഒരു പൊസിഷനിൽ എത്തുമ്പോൾ മാത്രമേ നമ്മൾക്ക് മനസ്സിലാവുകയുള്ളൂ നമ്മളുടെ ഡിറ്റർമിനേഷനും നമ്മളുടെ ലക്ഷ്യത്തിലേക്കുള്ള പ്രയാണവും. അതനുഭവിക്കുന്നവർക്കറിയാം, അനുഭവിച്ചവർക്കറിയാം, ഇനി അനുഭവിക്കാൻ പോകുന്നവർക്കറിയുമോ ഇല്ലയോ എന്നുള്ളത് അറിയാം.